Thaliparamba ഭാഗത്തോടെ പോകുന്നവർക്കുള്ള നല്ലൊരു ടീ സ്പോട്ടാണ് ഫൈറൂസിന്റെ തട്ടുകട. ഈ കാണുന്ന പുള്ളിയാണ് ഈ സ്ഥാപനത്തിന്റെ ഐശ്വര്യം എന്ന് പറയുന്ന പോലെ നമ്മുടെ സ്വന്തം ഫൈറൂസ് ബായ്. പുള്ളിയുടെ കൈപ്പുണ്യം അത് പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. പുള്ളി ഒരു മാസ്റ്റർ ഷെഫ് എന്നൊക്കെ വിശേഷിപ്പ് കേട്ടോ. ഇവിടെ ഒരുപാട് മിക്സ് ഐറ്റംസും അപ്പം പൊള്ളിച്ചത്, ചൂട് നെയ്പ്പത്തല്, അൽഫാം, അങ്ങനെ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഒക്കെ ഉണ്ട്. evening ഇൽ ഇങ്ങോട്ടേക്ക് വന്നതാ ഈ കാണുന്ന ഒരുപാട് വെറൈറ്റി സ്നാക്സും കിട്ടും. ഞാൻ ഇന്നത്തെ ലൈറ്റ് ആയതുകൊണ്ട് തന്നെ കുറച്ച് സ്നാക്സ് ഒക്കെ കുറഞ്ഞു കാണുന്നുണ്ട്. ഇവിടെ വന്നാലും മെയിൻ പ്രോബ്ലം ഏതെടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷനാണ്. പിന്നെ എനിക്കിഷ്ടപ്പെട്ട 3 ഐറ്റംസ് ഞാൻ എടുത്തിട്ടുണ്ട്. അതിൽ കൽമാസ് അത്യാവശ്യം നല്ല ഫില്ലിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നുള്ളതാണ് ഈ മുട്ട ഉള്ളിവട, അതും അത്യാവശ്യം നല്ല ടേസ്റ്റി സാധനം തന്നെയാണ്. പിന്നെ കട്ട്ലേറ്റ് എനിക്കൊരു നോർമലായിട്ടേ തോന്നിയുള്ളൂ. പിന്നെ ഇങ്ങനെ പുറത്തിരുന്ന് കുടിക്കുമ്പോൾ കിട്ടുന്ന ഒരു വൈബും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പൊളിയാണ്. അപ്പൊ Thaliparamba ഭാഗത്തോട്ടൊക്കെ പോകുന്നവർ മസ്റ്റായിട്ട് ഈ ഒരു സ്പോട്ട് വിസിറ്റ് ചെയ്തോ. കുപ്പംപാലം കഴിഞ്ഞ് മുന്നോട്ടേക്ക് പോകുമ്പോൾ ലെഫ്റ്റ് സൈഡ് കാണുകയാണ് ഫൈറൂസിന്റെ തട്ടുകട.